ദിവസങ്ങൾക്ക് മുമ്പ് empuraan വിവാദം ഇങ്ങനെ ചർച്ചയിൽ കേരളത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനെ പൊന്തി വന്ന സമയത്ത് പൃഥ്വിരാജ് സുകുമാരന്റെ ഭാര്യ Supriya മേനോൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിലൊക്കെ. എന്തായിരുന്നു അത്? ആളറിഞ്ഞ് കളിക്കട എന്ന്. ശരിക്കും അത് തന്നെയാണ് ഇപ്പോൾ പറയാനുള്ളത് ഈ വിഷയത്തിൽ. ഗോകുലം ഗോപാലന് ശേഷം പൃഥ്വിരാജിനെ ഇ ഡി ഇങ്ങനെ വലിയ രീതിയിൽ ആക്രമിക്കാൻ ഒരുങ്ങുമ്പോൾ പച്ചരിച്ചോറുണ്ണുന്ന കേരളത്തിൽ സാമാന്യബോധമുള്ള എല്ലാ ആളുകൾക്കും ഇന്ത്യയിലുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും മനസ്സിലാവും B J P, Sangh Parivar, R S എസിന്റെ ഇ ഡിയിലേക്കുള്ള ഇൻഫ്ലുവൻസും അവരുടെ കടന്നുകയറ്റവും എന്നുള്ളതാണ്. ഗോൾഡ്, ജനഗണമന, അതുപോലെ തന്നെ കടുവ എന്നീ സിനിമകളിലെ പ്രതിഫലം പറ്റിയതിന്റെ സോഴ്സ് കാണിക്കണം, കണക്ക് കാണിക്കണം, നേരിട്ടെത്തി ഇതിനെക്കുറിച്ച് വ്യക്തമായ ചോദ്യം ചെയ്യലിന് വിധേയനാകണം എന്ന് പറഞ്ഞ് പൃഥ്വിരാജ് സുകുമാരനെ ഇ ഡി ഇങ്ങനെ വീണ്ടും പേടിപ്പിച്ചു നിർത്തുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ജനസുവേറെയാണ്. കാരണം പറയാനുള്ളത് ഈ നാട്ടിൽ പറയുന്നതിന് മുമ്പേ മുരളി ഗോപിക്കും മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും പൃഥ്വിരാജിനും അറിയായിരുന്നു എവിടെയാണ് ഇത് ചെന്ന് കൊള്ളുക, ഈ empuraan ന്റെ ഏറ് ആരുടെ നെഞ്ചത്താണ് പതിക്കുക, എന്തായിരിക്കും അവിടെ നിന്ന് തിരിച്ചു വരിക, എന്തായിരിക്കും അതിനുശേഷം ഈ നാട്ടിൽ ഉണ്ടാവുക. പറയാനുള്ളത് മുഴുവൻ പറഞ്ഞ് ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്ത് ഒരു പരിപൂർണ അതിൻ്റെ എവിടെയാണോ അത് ടാർഗറ്റ് ചെയ്തത് ആ ടാർഗറ്റിനെ ലക്ഷ്യമാക്കി പോയ empuraan നെ പിടിച്ചു നിർത്താൻ ഒരു ശക്തിക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ ചാവ, കേരള സ്റ്റോറി പോലെയുള്ള സിനിമകൾ ഇവിടെ വന്നപ്പോൾ ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങളോ ഒരു തരത്തിലുമുള്ള കട്ടിങ്ങുകളോ റീ റിലീസോ ഒന്നും ഈ നാട്ടിൽ വന്നില്ല എന്നുള്ളതാണ്. ഇന്ന് empuraan ന് നേരെ അതിശക്തമായി ഇവർ കടന്നു കയറി സംഘപരിവാർ ആക്രമിച്ചിട്ട് പൃഥ്വിരാജിന്റെ കണക്കുകൾ ചോദിക്കുന്നു. അടുത്തത് ഒരുപക്ഷെ മോഹൻലാലായിരിക്കുമെന്നും പറയപ്പെടുന്നു. ഈ ഇതിനകത്ത് രസകരമായ ഒരു സംഭവമുള്ളത് empuraan കണ്ടവരിലേക്ക് ഇ ഡി ഇനി എപ്പം എത്തും എന്നുള്ളൊരു ചോദ്യമാണ്. empuraan കണ്ട സാധാരണ പ്രേക്ഷകരിലേക്കും ഇ ഡി കടന്നു കയറുമോ എന്ന രസകരമായ കമന്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറയുന്നുണ്ട്. ഇ ഡി എന്ന് പറയുന്ന ആ ഒരു വിങ്ങിന്റെ ഒരു മുഴുവൻ റെലവൻസും മുഴുവൻ പ്രസക്തിയും ഇല്ലാതാകുന്ന രീതിയിൽ കേന്ദ്ര സർക്കാരിന്റെ ബി ജെ പിയുടെ അജ അജണ്ടയ്ക്കു പിന്നിൽ നോക്കുകുത്തികളായി പോകുന്നു ഈ ഒരു വലിയ രീതിയിലുള്ള ഇ ഡി എന്ന് പറയുന്ന സംഭവം എന്ന് പറയാതെ വയ്യ. എന്തായാലും പൃഥ്വിരാജ് മല്ലിക സുകുമാരൻ പറഞ്ഞ പോലെ എൻ്റെ കുട്ടി ഇത്തരം കാര്യങ്ങളിലൊന്നും വീഴുകയോ പേടിക്കുകയോ ചെയ്യുന്നതല്ല. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കട്ടെ, പൃഥ്വിരാജ് പറഞ്ഞ ഒരു വാക്യമുണ്ട്, എനിക്ക് ഒരു രാഷ്ട്രീയമുണ്ട്, എനിക്കൊരു പൊളിറ്റിക്സ് ഉണ്ട്. അത് ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കില്ല. ഞാൻ എൻ്റെ രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ ആ രാഷ്ട്രീയത്തെ വിലങ്ങിടാൻ നിങ്ങളും വരരുത്. കാരണം നിങ്ങളുടെ രാഷ്ട്രീയത്തെ തെറ്റി വിലങ്ങിടാൻ ഞാനും ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷേ ഞാൻ എൻ്റെ രാഷ്ട്രീയം, എൻ്റെ പൊളിറ്റിക്സ്, എൻ്റെ നിലപാടുകൾ ഈ നാട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. കൂടെ ചേർന്നതോ ചങ്കൂറ്റമുള്ള നട്ടെല്ലുള്ള മുരളി ഗോപി എന്ന തിരക്കഥാകൃത്ത് കൂടിയായപ്പോൾ കൊള്ളേണ്ടവർക്ക് കൊണ്ടു. അതിനുശേഷം ഈ നാട് കാത്തിരുന്ന ഓരോരോ നടപടികൾ, ആദായ നികുതി വകുപ്പിന്റെ, ഇ ഡിയുടെ, ഗോകുലം ഗോപാലന്റെ കാര്യ സാമ്രാജ്യത്തിലേക്കുള്ള കടന്നുകയറ്റം, മോഹൻലാലിലേക്കുള്ള കടന്നുകയറ്റം, ഇതൊക്കെ വരുന്നു എന്നുള്ളതും സ്വാഭാവികം തന്നെ. ആലോചിച്ച് നോക്കൂ, B J P, R S S, Sangh Parivar പ്രസ്ഥാനങ്ങൾ എന്തുമാത്രം അപഹാസ്യരാണ്. ഞങ്ങളുടെ കയ്യിലുള്ള അധികാരം കൊണ്ട് ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്യും. ഇവിടെ എത്ര രീതിയിൽ പട്ടി കുരയ്ക്കും പോലെ അതിനെതിരെ ശബ്ദിച്ചത് കൊണ്ടോ അതിനെതിരെ നിങ്ങൾ എന്തു വാഗ്വാദങ്ങൾ നടത്തിയത് കൊണ്ടോ കാര്യമില്ല. ഞങ്ങൾ തെറ്റുകാരാണെന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ടോ കാര്യമില്ല. കാരണം തെറ്റുകാരാണെന്ന് ഞങ്ങളെ പറയാനുള്ള അവകാശമോ അതിനുള്ള ഒരു ഒരു രീതിയിലുള്ള റെലവൻസും ഈ നാട്ടിൽ അത്തരക്കാർക്കില്ല. കാരണം ഇത് ഞങ്ങളുടെ രാജ്യമാണ്. ഞങ്ങൾ ഭൂതകാലത്തെ മാറ്റി എഴുതി പുതിയതായി സൃഷ്ടിച്ചെടുക്കാൻ നോക്കുന്ന രാജ്യമാണ് ഈ ഹിന്ദു രാഷ്ട്രം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുരയ്ക്കേണ്ടവർക്ക് കുരക്കാം. ഇവിടെ ഇന്നലകൾ മാറ്റി എഴുതപ്പെടും, പുതിയ നാളെകൾ ഞങ്ങളുടെ ഇഷ്ടത്തിനിവിടെ നിർമ്മിക്കപ്പെടും.